ഒരു മൂന്ന് കിലോ നാല് കിലോ ചേമ്പുണ്ട്. ചേമ്പ് ഇതൊന്നല്ല ഉണ്ടാകൽ ഇവിടെ. ഞങ്ങൾക്ക് പണ്ടൊക്കെ നല്ല ചേമ്പുണ്ടായതാണ്. പക്ഷെ ഇതിനെന്താ വെച്ചാലേ നമ്മൾ ഇത് ഇവിടെ ഉണ്ടായത് ഇത്രയും കൂടുതൽ ഉണ്ടായെച്ചാൽ ഞങ്ങൾ ഒന്നും ഇവിടെ വാഴ മാത്രം വെക്കലുള്ളൂ. ഇനി ആ വാഴ വെച്ചതിൻ്റെ ഉള്ളിൽ അതിനോട് ഇത്രയും ചേമ്പ് കിട്ടി, അല്ലെങ്കിൽ അത്രയൊന്നും കിട്ടൂല. ഇനി അടുത്ത് നമുക്ക് ഇളക്കത്തിൽ സാധനം കുറവാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കുറവുള്ളതാണ് ഇങ്ങനെ ഇതാക്കുക. പൊട്ടിപ്പോയാൽ ആകെ നാശം. അപ്പോൾ ലേശം മണ്ണ് നമുക്ക് എടുക്കാം. മണ്ണ് എടുക്കാഞ്ഞാൽ എടുക്കണമെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഊര വെറുതെ കയറി എടുത്തിട്ടുണ്ടല്ലോ. കേട്ടോ, വിത്തുണ്ടോ? ഉണ്ടോ? മണ്ണുള്ള വിത്തുണ്ടോ? അപ്പോൾ ഇത് വിട്ട് തുറന്നാലേ നമുക്കിത് കിട്ടുള്ളൂ. ഇത് ഞാൻ അടിവളം ഒന്നും ഇട്ടിട്ടില്ല. അടിവളത്തിന് വേറെ കുഴിച്ചിട്ട് പോന്ന് പിന്നെ കർക്കിടക മാസത്തിൽ ലേശം കോഴിവളം പൊട്ടാഷും കൂടെ ഇട്ട്, പിന്നെ ഞാൻ ഒന്നും കൂടെ ലേശം വളമിട്ടിട്ട് കോഴിവളം തന്നെ ഇട്ടിട്ട് മണ്ണിട്ട് അതാ ചെയ്തത്. അല്ലാണ്ട് ഓവറായിട്ടുള്ള വളമൊന്നുമില്ല. അടിവളം തേങ്ങാപ്പിണ്ണാക്കിട്ട് ചേനാപ്പിണ്ണാക്കിട്ടിട്ടൊന്നും ഞങ്ങൾ പറയില്ല. ഒറ്റ വളം. ഇത് കർക്കിടക മാസത്തിലെ വളമാണ് നമുക്കിത് കിട്ടിയത്. ഞങ്ങൾ സാധനം കൊത്താൻ വേറെ ടൈപ്പ് കൈക്കോട്ടുണ്ട്. ഞങ്ങൾ ഈ തെക്ക് ഭാഗത്തേക്കൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കുക. കണ്ടാ ഒരു ചേമ്പ് കണ്ടാ അടിപൊളിയായിട്ട് വരുന്നത്. അപ്പോൾ വിട്ട് കുത്തിയില്ലെങ്കിൽ നമ്മളെ കായ് പോവും. അമ്മേ. അപ്പോൾ ഇതിൽ നല്ല കിഴങ്ങുണ്ട്. അതാണ് നമുക്കിത് മാന്തിയിട്ട് കിട്ടാത്തത്. ചേമ്പിനൊക്കെ പറഞ്ഞാൽ മാന്തട പണി, കുഴിച്ചിടുന്ന പണി, ഇടയിൽ വളർന്ന പണി മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇത് മേലൊക്കെ ഇവിടെയൊക്കെ ചേമ്പ് തന്നെ കണ്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ മാന്തി എടുത്താട്ടോ. ഇത് അവറുകളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ അങ്ങനെ വരുന്നു. വലിയ വിത്തുകളാണ് കണ്ടോ. വിത്ത് ഒരുപാട് പൊട്ടിപ്പോയിക്കണ് കണ്ടോ.
ചേമ്പ് വല്ലാണ്ട് അടിയിലേക്ക് ഉണ്ടാക്കുക കുഴിച്ചിടരുത്, മുകളിലേക്ക് മണ്ണ് കൂട്ടി കൊടുക്കണം വേണ്ട. അയ്യോ മതിയൊക്കെ കൈയെടുക്കാം. കഷ്ണത്ത് പോയിക്കൊള്ളല്ലേ സാധനം. അത് ചെറിയൊരു കൊത്ത് കിട്ടിയിട്ടാ. നമുക്ക് ഏറ്റവും ചെറിയൊരു ചേമ്പാണ് നമ്മൾ മാന്താൻ പറഞ്ഞ്. ചെറുതിനും വലുതിനും എന്താണ് ഇതിൻ്റെ റോള് നോക്കല്ല. ചെറിയ ചേമ്പിൽ മാന്തിയാൽ ഉണ്ടാകുമോ വലിയതിലാണോ ഉണ്ടാവുക എന്നുള്ളതും കൂടെ നമുക്ക് അറിഞ്ഞിരിക്കാൻ നല്ലതല്ലേ. മഴ പെയ്താൽ ഇത് മുളച്ചു. ആ ഇപ്പം അത്യാവശ്യം വിലയുണ്ട്. തൊണ്ണൻ എന്തായാലും ഇല്ല കേട്ടോ, അത് വലിയ കിട്ടലാണ്. എന്നാൽ ചിലതിലൊക്കെ തൊണ്ണന് എന്തെങ്കിലും തൊണ്ണൻ വന്നുപോയി. കണ്ടോ, ഒന്നുമില്ല, വേര് കംപ്ലീറ്റ്. വിത്ത് പൊട്ടുണ്ട് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വിത്ത് പൊട്ടിയാണ്, പക്ഷേ ഇതില്ല. അപ്പോൾ അത് ഇതിൻ്റെ മോശമാണ്. പിന്നെ വേരുകൾ കംപ്ലീറ്റ് ചത്തു പോയിക്കണം എന്തൊക്കെ, അതാണ് പ്രശ്നം. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇതോടുകൂടി നിർത്താം. കുറച്ചാട്ടെ പൊട്ടിപ്പോയിട്ടാ. ഇതിലും കിഴങ്ങായി വരണുള്ളൂ, കിഴങ്ങുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ഇത് വിത്ത് കിഴങ്ങ് വിത്തായതാ, നമുക്ക് കറക്കി കിടക്കാം. അത് തൊണം തിന്നു കേട്ടോ. ഇതിന് നമുക്ക് ഒരു ഗുണമില്ല കേട്ടോ.
ഇതുണ്ടല്ലേ ഒരു കിഴങ്ങിൻ്റെ വലിപ്പം എത്ര ഉണ്ടാവും? നാനൂറ് ഗ്രാം ഉണ്ടാവും. വെറും നാടൻ വളമാണ്. ഒരു പൊട്ടാഷ് കുറച്ചിട്ടിട്ടുള്ളൂ. അത് വന്നിട്ട് വെണ്ണീരിൻ്റെ അംശം വേണമല്ലോ വെച്ചിട്ട് ഞങ്ങൾ പൊട്ടാഷ് ഇട്ടാ. തൊണ്ണനൊക്കെ വന്ന് തിന്നു തുടങ്ങിട്ടാ. ഇതേണ്ട, ഇത് തിന്നേണ്ട, ഇത് തൊണ്ണൻ തിന്നാണ്. അടലാണ്ട് ഇതൊന്നും ഞങ്ങൾ കൊടുക്കൂല. ഒരു പുറത്തേക്ക് പോകാനുള്ളതാണ്. അപ്പം നല്ല നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. നമ്മുടെ അടുത്ത് എല്ലാ സാധനവും വാങ്ങണ ആളാണ്. എല്ലാ സാധനം പറഞ്ഞാൽ ചേമ്പ്, ചേന, ഇവിടെ അപ്പോൾ ചേമ്പ് വിളവെടുത്തത് ആയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി പുതിയ ഇതിൻ്റെ ടേ നാവിലെ ടേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഒരാളുണ്ട്. അയാൾക്ക് ഞങ്ങളിത് കൊണ്ടു കൊടുക്കും.